വി എസ് എന്ന സമരനായകൻ ഓർമ്മയാകുമ്പോൾ മലമ്പുഴക്കാരുടെ ചരിത്ര സ്മാരകമാവുകയാണ് മണ്ണുക്കാട്ട് പാലവും നടക്കാവ് മേൽപ്പാലവും. വി എസിന്റെ നേതൃത്വത്തിലാണ് ഈ രണ്ടു പാലങ്ങൾക്കും അനുമതി നൽകിയത്.
റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതിന്റെ ദുരിതമനുഭവിച്ച നടക്കാവുകാരുടെ ആവശ്യമായിരുന്നു റെയിൽവേ മേൽപ്പാലം. ജനകീയ സമിതിയും നാട്ടുകാരും നിരന്തരം ആവശ്യമുന്നയിച്ചതോടെ വി എസിന്റെ ഇടപെടലിൽ അകത്തേത്തറ നടക്കാവ് മേൽപ്പാലത്തിന് അംഗീകാരമായി. രണ്ടായിരത്തി പതിനേഴിൽ പാലത്തിന് വി എസ് തറക്കല്ലിട്ടു. പാലത്തിന്റെ പൂർത്തീകരണത്തിനായി ഇന്നും നാട്ടുകാർ കാത്തിരിക്കുകയാണ്. കഞ്ചിക്കോടിനെയും എലപ്പുള്ളിയെയും ബന്ധിപ്പിക്കുന്ന മണ്ണൂക്കാട്ടെ പാലത്തിന് ഒരു കഥയുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വി എസ് ആ വഴി സഞ്ചരിക്കുകയാണ്. എ പ്രഭാകരനുമൊപ്പമുണ്ട്. കോരയാർപ്പുഴയിൽ കാറിന്റെ ടയർ ചെളിയിൽ കുടുങ്ങിപ്പോയി. ജോലി കഴിഞ്ഞു പോവുകയായിരുന്ന തൊഴിലാളികൾ അടുത്തുവന്ന് വി എസിനോട് പാലമില്ലാത്തതിന്റെ കഷ്ടപ്പാട് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ വി എസ് എം എൽ എയും ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനുമായിരുന്ന സമയത്ത് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. വി എസ് ഇടപെട്ട കിഫ്ബിയുടെ ഫണ്ടിൽ നിന്ന് എട്ട് കോടി രൂപ മണ്ണുക്കാട് പാലത്തിനായി അന്ന് നീക്കിവെച്ചു. News bureau, Palakkad.